പൊള്ളാച്ചിയിൽ നിന്നും കോയമ്പത്തൂർ പോകുമ്പോൾ കിണത്തുക്കടവ് പറഞ്ഞ ഒരു സ്ഥലത്ത് 1100 ഏക്കറിൽ ഒരു വലിയ കുളമുണ്ട്, ഏരി, കോതവാടി ഏരി എന്നാണ് അതിന്റെ പേര്. ആ കോതവാടി കുളം കവിഞ്ഞൊഴുകിയാൽ രൂപപ്പെടുന്നതാണ് കോറയാർ. കോറയാർ എന്നുള്ള പുഴയെക്കുറിച്ച് അറിയണം ഓരോ കേരളീയനും. കാരണം ഇപ്പോഴും കേരളം ചർച്ച ചെയ്യുന്ന ബ്രൂവറി മേനോമ്പാറയിലുള്ള മേനോമ്പാറ കോപ്പറേറ്റീവ് ഷുഗേഴ്സിന് ജവാൻ മദ്യം ഉണ്ടാക്കാൻ എവിടെ നിന്ന് വെള്ളം എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴും ഭൂഗർഭജലം എടുക്കാൻ പോകുന്നില്ല, മലമ്പുഴ വെള്ളം കോറയാർ വെള്ളമാണ് പറയും. കോറയാർ എവിടെ നിന്ന് വരുന്നു? എന്താണ് കോറയാർ? കോറയാർ ഭാരതപ്പുഴയുടെ പ്രധാന കൈവരിപ്പുഴയാണ്. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭൂപ്രദേശം ഇന്ത്യയിലെ കേരള സംസ്ഥാനത്തിലെ പാലക്കാട് ജില്ലയുടെ പാലക്കാടൻ ചുരം ഭൂപ്രദേശം, അതായത് ഏകദേശം 1575 കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന പശ്ചിമഘട്ട പർവ്വത നിരകൾ കന്യാകുമാരി മുതൽ ഗുജറാത്ത് വരെ, അതിനുള്ള ഏക വിടവാണ് പാലക്കാടൻ ചുരം. One and only gap. പാലക്കാടൻ ചുരം പറഞ്ഞാൽ താമരശ്ശേരി ചുരം പോലെ റോഡിറങ്ങുന്നതല്ല. ഇത് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായ ഇടുക്കി ജില്ലയ്ക്ക് ശേഷം രണ്ടാമത്തെ വലിയ ജില്ലയാണ് പാലക്കാട് ജില്ല. ഈ രണ്ടാമത്തെ വലിയ ജില്ലയായ പാലക്കാട് ജില്ലയുടെ ഭൂപ്രദേശത്തിന്റെ 95% ഭൂപ്രദേശവും ചുരത്തിനുള്ളിലാണ്. അട്ടപ്പാടി, പറമ്പിക്കുളം, നെല്ലിയാമ്പതി മാത്രമാണ് മലയുടെ മുകളിൽ. അതാണ് ചുരം. അല്ലാതെ താമരശ്ശേരി ചുരം പോലെ ഒരു റോഡിറങ്ങുന്നതോ കവാടമോ അല്ല പാലക്കാടൻ ചുരം. ഭൂമിയുടെ പ്രായം 460 കോടി വർഷം. 460 കോടി വർഷം പ്രായമായ ഭൂമിയുടെ on the basis of science നമ്മുടെ പശ്ചിമഘട്ട പർവ്വതനിരകളുടെ പ്രായം ഏകദേശം 15 കോടി വർഷം. അതില് ഇത്രയും സ്ട്രോങ് ആയ, ഇത്രയും ഓൾഡായ പശ്ചിമഘട്ട പർവ്വത നിരകളിലെ ഇവിടെ മാത്രം എങ്ങനെ ഗ്യാപ്പായി ചുരം, ഇവിടെ മാത്രം എങ്ങനെ ചുരം രൂപപ്പെട്ടു എന്ന് നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ formation of the Palghat gap, Palakkad gap, Palakkad ചുരം രൂപപ്പെട്ടത് തന്നെ ഒരു വലിയ ദുരന്തങ്ങളിലെയാണ്. അത് ഒരു ആസ്ട്രോയിഡ്, അതായത് ഉൽക്ക വീണത് കൊണ്ടായിരിക്കാം എന്നാണ് മൈസൂർ യൂണിവേഴ്സിറ്റിയുടെ നിഗമനം. അതായത് പാലക്കാട് ചുരം ഭൂപ്രദേശം എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ല മാത്രമല്ല, തൃശ്ശൂർ ജില്ലയുടെ ഭാഗങ്ങൾ, കോഴിക്കോട് ജില്ലയുടെ കുറച്ച് ഭാഗങ്ങൾ, മലപ്പുറം ജില്ലയുടെ കുറച്ച് ഭാഗങ്ങൾ, തമിഴ്നാട്ടിലെ ഇപ്പോഴത്തെ തമിഴ്നാടിന്റെ കോയമ്പത്തൂർ, തിരുപ്പൂർ, ദിണ്ടിക്കൽ ജില്ല വരെ ഉള്ളത് പാലക്കാടൻ ചുരമാണ്. പാലക്കാടൻ ചുരം ഭൂപ്രദേശം പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, വടക്കിഴക്കൻ മൺസൂൺ, ഈ രണ്ട് മൺസൂണും കിട്ടുന്ന സ്ഥലമാണ്, മുട്ടുന്ന സ്ഥലമാണ്. പക്ഷെ മഴ നിഴൽ പ്രദേശമാണ്, റെയിൻ ഷാഡോ ബെൽറ്റ്.
അതുകൊണ്ട് പണ്ട് സംഘ തമിഴ് സാഹിത്യങ്ങളിൽ ഭൂമിയെ അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. കുറിഞ്ചി, മുല്ലൈ, മരുതം, പാലൈ, നെയ്തൽ എന്ന്. അതിൽ പാലൈ എന്ന് പറഞ്ഞാൽ ഹാഫ് ഡെസേർട്ട്, മഴ നിഴൽ പ്രദേശം എന്നുള്ളതിന് പൊരുത്തപ്പെട്ടതാണ് പാലൈ നിലം. കുറിഞ്ചി, മുല്ലൈ, മരുതം, നെയ്തൽ, പാലൈ. അതിൽ പാലൈ കാടാണ് പാലക്കാടായത്. എറ്റിമോളജിക്കൽ സയൻസ് അടിസ്ഥാനത്തിൽ ഇതൊരു പുറൈനാടാണ്. പക്ഷേ രണ്ട് മൺസൂൺ കിട്ടുന്ന സ്ഥലം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, വടക്ക് കിഴക്കൻ മൺസൂൺ, രണ്ട് മൺസൂൺ മുട്ടുന്ന സ്ഥലം. പക്ഷെ മഴ കുറവാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഭൂഗർഭജലം ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു പാലക്കാട് ചുരം. മഴ, ജലം ജീവനാണ് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്, ജലം അമൂല്യമാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. ഇല്ല, 1992 റിയോ ഡി ജനീറോയിൽ നടന്ന ലോക പരിസ്ഥിതി ഉച്ചകോടിയിൽ തന്നെ തീരുമാനമെടുത്തതാണ് ജലം പ്രകൃതി വിഭവം മാത്രമല്ല, ജലം ഒരു കമേഴ്ഷ്യൽ വിഭവം കൂടിയാണ് എന്നുള്ള തീരുമാനം എടുത്തതാണ് ലോകരാജ്യങ്ങൾ. അപ്പൊ ജലം ജീവനാണ് എന്നുള്ളതിനേക്കാളും ജലം പണമാണ്. അത് എത്രയാണ് എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ കണക്കാക്കേണ്ടത് കാലഘട്ടത്തിനനുസരിച്ച്. അപ്പൊ കൃത്യമായി പറയുകയാണെങ്കിൽ ഭൂഗർഭജലം, നമ്മൾ ജലം ആശ്രയിച്ചിരിക്കേണ്ടത് ആകാശത്തിൽ നിന്നാണ്, മഴവെള്ളമാണ്. പക്ഷെ നമ്മൾ ആവശ്യത്തിലധികം ഭൂഗർഭജലം ഊറ്റിയെടുത്തുകൊണ്ടേയിരിക്കുന്നു. എവിടെ നിന്ന് രൂപപ്പെടും? ഇന്ത്യയിൽ തന്നെ, തെക്കേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂഗർഭജലം ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു പാലക്കാടൻ ചുരം 1990കളുടെ തുടക്കത്തിൽ. നമുക്ക് കൊക്കോകോള കമ്പനിയും പെപ്സിക്കോള കമ്പനിയും വന്ന് കോടിക്കണക്കിന് ലിറ്റർ ജലം ഊറ്റിയെടുത്ത് കോള നിർമ്മിച്ചതിനെ കുറിച്ച് അറിയാം. വലിയ ഐതിഹാസിക സമരങ്ങൾ വന്ന് കൊക്കോകോള കമ്പനി പൂട്ടിയതറിയാം. പക്ഷേ നമുക്ക് അറിയാതെ പോയ വലിയൊരു ദുരന്തം ഇവിടെ നടന്നിട്ടുണ്ട്. 1992 തന്നെ കേരള സംസ്ഥാന സർക്കാർ എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രോജക്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ പൊതുവെ നെൽകൃഷി കൂടുതലുള്ളതാണ്. ഒരു നെൽകർഷകന്റെ അടുത്ത് ചോദിച്ചാൽ 1 കിലോ നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ 8000 ലിറ്റർ വെള്ളം വേണം എന്നുള്ള ഒരു ശാസ്ത്രീയമായ കണക്ക് അവർക്കറിയാം, 1 കിലോ നെല്ലുണ്ടാക്കാൻ. പക്ഷേ അതേപോലെ 1 കിലോ ചന്ദന മുട്ടി, സാൻഡൽ വുഡ്, അത് ബോയിൽ ചെയ്തിട്ട് വെള്ളത്തിൽ ഓയിലാക്കി പെർഫ്യൂമാക്കാൻ 12,000 ലിറ്റർ വെള്ളം വേണം 1 കിലോ സാൻഡൽ വുഡ്. അതായത് പാലക്കാട് ജില്ലയുടെ കിഴക്കൻ പ്രദേശത്ത് 20-ൽ കൂടുതൽ, 25-ൽ കൂടുതൽ ചന്ദന കമ്പനികൾ ഇവിടെ ഉണ്ടായിരുന്നു. 1992 തുടങ്ങിയതാണ്. ഏകദേശം 2001 വരെ 10 വർഷത്തിൽ കൂടുതൽ കാലഘട്ടം ആ കമ്പനികൾ പ്രവർത്തിച്ചിരുന്നു. ഓരോ കമ്പനിക്കുള്ളിലും 5ഉം 6ഉം 10ഉം ബോർവെല്ലുകൾ ഉണ്ടായിരുന്നു. ഭൂഗർഭജലം ഊറ്റിയെടുത്തു. അപ്പൊ കൊക്കോകോളയും പെപ്സിയും ഈ ചന്ദന കമ്പനികളെല്ലാം ഭൂഗർഭജലം ഊറ്റിയെടുത്തു. അതായത് കഴിഞ്ഞ 30 വർഷത്തിൽ നമ്മൾ നശിപ്പിച്ചതാണ് പാലക്കാട് ചുരത്തിന്റെ ഭൂഗർഭജലം. 30 വർഷം കൊണ്ട് നശിപ്പിച്ചത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു വർഷം കൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമല്ല. ഇപ്പൊ പറയുന്നതെല്ലാം ഒരു കവലപ്രസംഗമോ അല്ല പൊതുയോഗത്തിന് കൈയടിക്കാൻ വേണ്ടി വാങ്ങുന്നതോ അല്ല. ഇപ്പൊ പറയുന്നതെല്ലാം കൃത്യമായിട്ടുള്ള സംസ്ഥാന സർക്കാരുകളുടെയും കേന്ദ്ര സർക്കാരുകളുടെയും പഠന റിപ്പോർട്ടുകളല്ല, GO ആണ്, സർക്കാർ ഉത്തരവുകളാണ്. അതായത് ഏറ്റവും കൂടുതൽ ഭൂഗർഭജലം ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഒന്നായിരുന്ന പാലക്കാടൻ ചുരം ഇപ്പോ 2015-ന് ശേഷം 2024-ൽ വന്ന ഉത്തരവ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂഗർഭജലം highly over exploited red belt ആണ് പാലക്കാട് ചുരം. പാലക്കാട് ചുരം പറഞ്ഞാൽ പാലക്കാട് ജില്ല മാത്രമല്ല, തമിഴ്നാടിന്റെ കോയമ്പത്തൂർ, തിരുപ്പൂർ, ദിണ്ടിഗൽ ജില്ല ഉൾപ്പെട്ടതാണ് പാലക്കാടൻ ചുരം. തൃശ്ശൂരിലെ ബാഹികമായും കോഴിക്കോട്ടിന്റെയും മലപ്പുറത്തിന്റെയും ബാഹികമായ ഭൂപ്രദേശങ്ങൾ പാലക്കാട് ചുരത്തിന്റെ ഉൾപ്പെട്ടതാണ്. അപ്പോ ഏറ്റവും കൂടുതൽ ഭൂഗർഭജലം ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ കഴിഞ്ഞ 30 വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ highly over exploited red belt ആക്കി. പാലക്കാട് ജില്ലയിലുള്ള 7 താലൂക്കുകളിൽ 3 താലൂക്കുകൾ ഓവർ എക്സ്പ്ലോയിറ്റഡ് റെഡ് ബെൽറ്റ് ആണ്. എന്ന് വെച്ചാൽ സാമാന്യ അറിവ് കൊണ്ട് ഉൾക്കൊള്ളുകയാണെങ്കിൽ ഭൂഗർഭജലം ഇല്ല എന്ന് വെച്ചാൽ താഴോട്ട് ഭൂമിക്കടിയിൽ വാക്വമാണ്, കാലിയാണ്. ആ കാലിയായ സ്ഥലം മണ്ണ് കൊണ്ടോ വെള്ളം കൊണ്ടോ ഫിൽ ചെയ്യപ്പെട്ടില്ലെങ്കിൽ, റീചാർജ് റീഫിൽ ചെയ്യപ്പെട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പൊടോൺ ഇറങ്ങും, കാലി സ്ഥലം, വാക്വം. അങ്ങനെയുള്ള വലിയ ദുരന്തങ്ങളിലേക്ക് കാത്തിരിക്കുകയാണ് പാലക്കാട് ചുരം ഭൂപ്രദേശം. അതുകൊണ്ട് 2024 മാർച്ച് മാസം നമ്മുടെ കേരള സംസ്ഥാന സർക്കാർ ഒരു നിയമം പാസാക്കി. അതായത് പാലക്കാട് ജില്ലയിലുള്ള എലപ്പുള്ളി ഉൾപ്പെടെയുള്ള ചിറ്റൂർ ബ്ലോക്ക് ഉൾപ്പെടെയുള്ള 5 ബ്ലോക്കുകൾ ഫ്ലോ മീറ്റർ എന്നുള്ള ഒരു ഇൻസ്ട്രുമെന്റ് കർഷകർ ഉൾപ്പെടെ ഇൻസ്റ്റാൾ ചെയ്യണം. ഒരു ദിവസം 2500 ലിറ്ററിൽ കൂടുതൽ ഭൂഗർഭജലം ഊറ്റിയെടുക്കാൻ പാടില്ല എന്നുള്ള നിയമം കൊണ്ടുവന്ന ഒരു ജില്ലയാണ് ഈ ഭൂപ്രദേശമാണ് സംസ്ഥാന സർക്കാർ. ഫ്ലോ മീറ്റർ എന്നാണ് അതിന്റെ പേര്. ഒരു ദിവസം 2500 ലിറ്റർ എടുത്ത് ഒന്നിനും ചെയ്യാൻ കഴിയില്ല. കാരണം ഇവിടെ കൂടുതൽ പാൽ ഉൽപാദനമാണ്. ക്ഷീര കർഷകർ, അവർക്ക് തീറ്റപ്പുല്ല് പശുക്കൾക്ക്, അതിനെ 2500 ലിറ്റർ മതിയാകില്ല. പിന്നെ ചെറിയ പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള കൃഷിക്ക്. അപ്പൊ 2500 ലിറ്റർ മാത്രമേ ഊറ്റിയെടുക്കാൻ പാടുള്ളൂ. അതിന് ഫ്ലോ മീറ്റർ വെക്കണം, കൂടിയാൽ ഫൈൻ അടയ്ക്കണം എന്നുള്ള നിയമം ഇവിടെ മണ്ണിന്റെ മക്കളായ കർഷകർക്ക് കൊണ്ടുവന്ന സംസ്ഥാന സർക്കാർ തന്നെ ലക്ഷക്കണക്കിന് ലിറ്ററുകൾ ഊറ്റിയെടുത്ത് ഒരു ബ്രാൻഡ് കമ്പനിയോ മദ്യ കമ്പനിയോ തുടങ്ങാ എന്ന് പറയുമ്പോൾ വളരെ വിരോധാഭാസമാണ്. കാരണം ഇതിലൊരു സാമാന്യ അറിവുണ്ട്. വിദ്യാഭ്യാസ കേരളം, പുരോഗമന കേരളം, എന്തൊക്കെയോ നമ്മൾ പറയുന്നുണ്ട്, നമ്പർ 1 കേരളം എന്നൊക്കെ. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൊട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ശാസ്ത്രമായിട്ടും പ്രകൃതിയായിട്ടും പഠിച്ചവരുമെല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ പറ്റുന്ന തെറ്റ് എന്തു പറഞ്ഞാലും രാഷ്ട്രീയമായും ജാതിപരമായും മതപരമായും ചിന്തിക്കുക, അത് തെറ്റായ ശീലമാണ്. പ്രകൃതിപരമായും ശാസ്ത്രപരമായും വിദ്യാഭ്യാസപരമായും ചിന്തിക്കേണ്ട വിഷയമാണ് ഈ ബ്രൂവറി വിഷയം. എന്ന് വെച്ചാൽ കൃത്യമായി പറഞ്ഞാൽ ഭൂഗർഭജലം എന്ന് വെച്ചാൽ ഭൂമിക്ക് താഴോട്ട് സ്ട്രീമാണ്, ഒഴുക്കാണ്. എങ്ങനെ മുകളിൽ പുഴ ഒഴുകുന്നോ അതുപോലെ ഭൂമിക്കടിയിൽ ഉള്ള സ്ട്രീമാണ് ഭൂഗർഭജലത്തിന്റെ ഒഴുക്ക്, ഓട്ടം, ഫ്ലോ. അതിനെ സംസ്ഥാന അതിർത്തി, പഞ്ചായത്ത് അതിർത്തി, MLA മണ്ഡല അതിർത്തി ഇല്ല എന്നുള്ളത് സാമാന്യ അറിവാണ്. പ്ലാച്ചിമടയിലുള്ള വെള്ളം ഒഴുകി ടുവേഴ്സ് പടിഞ്ഞാറാണ്. ഭാരതപ്പുഴ എന്നുള്ളത് ഫ്ലോയിങ് ടുവേഴ്സ് പടിഞ്ഞാറ് സ്ലോപ്പാണ്. കാവേരി എന്നുള്ളത് ഈസ്റ്റേൺ സ്ലോപ്പാണ്. അപ്പൊ പടിഞ്ഞാറ് ഫ്ലോ എന്നുള്ളത് എരുത്തേമ്പതി, കൊഴിഞ്ഞാമ്പറ, വടകരപ്പതി, നല്ലേപ്പള്ളി, പെരുമാട്ടി, പട്ടഞ്ചേരി, മുതലമട, കൊല്ലങ്കോട്, എലപ്പുള്ളി, ചിറ്റൂർ തത്തമല മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള ഈ ഭൂപ്രദേശങ്ങൾ ടോഴ്സ് വെസ്റ്റ് ഫ്ലോയിങ് ആണ്, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഫ്ലോയിങ് ആണ്. അപ്പൊ ഈ വെള്ളത്തിന്, ഭൂമിക്കടിയിൽ ഒഴുകുന്ന വെള്ളത്തിന് പഞ്ചായത്ത് അതിർത്തികൾ തടസ്സമില്ല എന്നുള്ള ഒരു സാമാന്യ അറിവ് പോലും ഇല്ലാതെ അത് എലപ്പുള്ളി പഞ്ചായത്താണ്, അവിടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എന്താണ് എന്ന് മറ്റുള്ള പ്രദേശത്തുകാരെ ചോദിക്കുകയും ഒരു അശാസ്ത്രീയമായ അല്ലെങ്കിൽ കച്ചവടവൽക്കരിക്കാൻ വേണ്ടി ശാസ്ത്രവും വിദ്യാഭ്യാസവും പ്രകൃതിയും അടിച്ച് ഇല്ലാതാക്കുന്ന ഒരു വശം ശരിയല്ല. കാരണം പ്രകൃതിയിൽ ഇത് വേണം ഇത് വേണ്ട എന്ന് നിർബന്ധിക്കാനോ തരംതിരിക്കാനോ മനുഷ്യനെ കൊണ്ട് ഒരിക്കലും സാധ്യമല്ല എന്നുള്ളത് സാമാന്യ അറിവാണ്. ഇതിനൊന്നും പഠന റിപ്പോർട്ടുകൾ ആവശ്യമില്ല. ഇനിയും കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മുടെ പാലക്കാട് ചുരത്തിന്റെ ഭൂപ്രദേശത്തിന്റെ വരാനുള്ള ഭവിഷ്യത്തുകൾ, വരാനുള്ള ദുരന്തങ്ങൾ എന്തൊക്കെ എന്നുള്ളത് സീസണൽ ഹസാർഡ് കലണ്ടർ, ഒരു വർഷത്തിലുള്ള January, February, March, April, May, June, July, August, September, October, November, December 12 മാസത്തിൽ ഏതേത് മാസം ഏതേത് പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കും എന്നുള്ള സർക്കാർ ഉത്തരവുള്ള ഒരു ജിയോ 291 പേജുള്ള പുസ്തകം നമ്മുടെ പാലക്കാട് ജില്ലാ ഭരണകൂടം, കേരള സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതാണ്. അപ്പൊ ഭൂഗർഭജലം ഇല്ലാതായാൽ എന്ത് ചെയ്യണം? ഇപ്പൊ ആദ്യം പറഞ്ഞ സംഘത്തമിഴ് സാഹിത്യങ്ങളിൽ പറഞ്ഞ കുറിഞ്ചി, മുല്ലൈ, മരുതം, നെയ്തൽ, പാലൈ, പാലൈക്കാടാണ് പാലക്കാടായത്. പാലക്കാടിന്റെ അടയാളം തന്നെ കരിമ്പനയാണ്. പനമരത്തിന് ഇംഗ്ലീഷിൽ പാം ട്രീ എന്ന് പറയും, PALM, palm tree. അതുകൊണ്ടാണ് പാം ഗാർഡാണ് പാൽ ഗാർഡായതും പാൽക്കാടായതും പാലക്കാടായതും. പാലക്കാടാണ് പാലക്കാടായത്. അതാണ് എറ്റിമോളജിക്കൽ സയൻസ്. എന്ന് വെച്ചാൽ ആദ്യം പറഞ്ഞ വിഷയത്തിൽ ഒരു ചെറിയ ക്ലാരിഫിക്കേഷൻ ഉണ്ട്. രണ്ട് മൺസൂൺ കിട്ടുന്ന സ്ഥലമാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, വടക്ക് കിഴക്കൻ മൺസൂൺ. രണ്ട് മൺസൂൺ കിട്ടുന്ന സ്ഥലമാണ്, രണ്ട് മൺസൂൺ മുട്ടുന്ന സ്ഥലമാണ്. മഴ കുറവാണ്, റെയിൻ ഷേഡ് ബെൽറ്റാണ്. പിന്നെ ഇങ്ങനെ ഏറ്റവും കൂടുതൽ ഭൂഗർഭജലം ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു പാലക്കാടൻ ചുരം. ഒരു കോൺട്രാസ്റ്റ് ഉണ്ടല്ലോ. അതായത് കരിമ്പന എന്നുള്ള വിഷയം ശാസ്ത്രീയമായ വിഷയമാണ്. ഒരു കരിമ്പന പറഞ്ഞാൽ 20,000 മുതൽ 30,000 ലിറ്റർ വരെ ഭൂഗർഭജലം കാത്തു സൂക്ഷിക്കാനുള്ള ശേഷിയുള്ളതാണ് ഒരു കരിമ്പന. പാലക്കാടിന്റെ അടയാളം തന്നെ പനയാണ്, കരിമ്പനയാണ്. അറിഞ്ഞോ അറിയാതെയോ അറിവില്ലായ്മ കൊണ്ടോ നമ്മൾ 10 റുപ്യക്കും 20 റുപ്യക്കും ചെങ്കൽ ചൂളക്കാർക്ക് വിറകിന് വേണ്ടി വിറ്റ് തിന്നു കഴിഞ്ഞ 40-50 വർഷത്തിൽ. കരിമ്പന ഒരു എക്കോണമി ട്രീയാണ്. കരിമ്പന പ്രകൃതിയെ ഭൂഗർഭജലം നിലനിർത്താനുള്ള ട്രീയാണ്. വനം മേഖലകളിൽ, വനമും ജനമുമുള്ള അടുത്തുള്ള മേഖലകളിൽ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകാതിരിക്കാൻ വന അതിർത്തികളിൽ പനവേലികൾ നിർമ്മിക്കും. പനവേലികൾ കടന്ന് ആന ഉൾപ്പെടെയുള്ള മൃഗങ്ങൾ വരാറില്ല. പനം പഴം തിന്നും തിരിച്ചു പോകും. പനവേലി അത് തമിഴ്നാട്ടിന്റെ പല ഭാഗത്തും പോയാൽ നേരിട്ട് കാണാൻ പറ്റും. അപ്പൊ കരിമ്പന പറഞ്ഞുള്ള ഒരു വലിയ സ്വത്തിനെ നമ്മൾ ഇല്ലാതാക്കി. ബ്രൂവറി വിഷയം, എലപ്പുള്ളി വിഷയം, ഭൂഗർഭജലത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്തുകൊണ്ട് കരിമ്പനയെ കുറിച്ച് പറയുന്നു എന്ന് വെച്ചാൽ കഴിഞ്ഞ 30 വർഷത്തിൽ നമ്മൾ നശിപ്പിച്ച ഭൂഗർഭജലത്തിനെ തിരിച്ചു പിടിക്കണമെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ നടക്കില്ല, ഒരു വർഷം കൊണ്ട് നടക്കില്ല. ഇനിയും ഒരു 10 വർഷം കൊണ്ട് 10 ലക്ഷം മുതൽ ഒരു 50 ലക്ഷം വരെ കരിമ്പനകൾ നട്ടുപിടിപ്പിക്കണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് വരുന്ന തലമുറയ്ക്ക് വേണ്ടി നന്മയ്ക്കായി ചിന്തിക്കുന്നു എന്ന് വെറുതെ പ്രസംഗിച്ചാൽ മാത്രം പോരാ. പ്രവൃത്തിയിൽ ചെയ്യണമെങ്കിൽ ഇപ്പോ പാലക്കാട് ജില്ലയിൽ ചെയ്യപ്പെടേണ്ടത് ഒരു 10 ലക്ഷം കരിമ്പന നടേണ്ട പ്രോജക്റ്റാണ് സർക്കാരുകൾ ചെയ്യേണ്ടത്. വെള്ളം കിട്ടില്ല. 3G 4G technology വളർന്നു, ഹൈലി എക്സ്പ്ലോയിറ്റഡ് ആണ്, ഹൈലി ഓവർ ടെക്നോളജി വളർന്നു എന്നൊക്കെ പറയുമ്പോഴും 1 ലിറ്റർ വെള്ളം ഡൗൺലോഡ് ചെയ്യാൻ, ഇന്റർനെറ്റിൽ ഡൗൺലോഡ് ചെയ്യാൻ സാധ്യമല്ല എന്നുള്ള സാമാന്യ അറിവ് വേണം. വെള്ളം ഉണ്ടാക്കാൻ കഴിയില്ല. 20 വർഷം മുമ്പ് തൃശ്ശൂരിൽ നടന്ന ഒരു ഇന്റർനാഷണൽ വാട്ടർ സെമിനാറിൽ കേരളീയനായ മലയാളിയായ ഒരു ശാസ്ത്രജ്ഞൻ, പുറത്തു കുറെ രാജ്യങ്ങൾ സഞ്ചരിച്ച ശാസ്ത്രജ്ഞൻ അവിടെ ഒരു പ്രസന്റേഷൻ ചെയ്തു. അദ്ദേഹം പ്രസന്റേഷൻ ചെയ്ത് ഇറങ്ങിയതും കേരളത്തിൽ തന്നെ ഉള്ള കേരളീയരായ മലയാളികളായ ശാസ്ത്രജ്ഞന്മാരെല്ലാം അദ്ദേഹത്തിനെ കെറോവ ചെയ്തു, ഹറാസ് ചെയ്തു. അദ്ദേഹം തെറ്റാണ് പറഞ്ഞത് എന്ന് സ്ഥാപിച്ചു, ടോർച്ചർ ചെയ്തു. അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഇനിയും 20 വർഷം കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ കേരളീയർ കുപ്പിവെള്ളം കുടിക്കേണ്ട ഒരു സാഹചര്യം എത്തും എന്ന് പറഞ്ഞു. പക്ഷെ കേരളത്തിലുള്ള വിദ്യാഭ്യാസ സമ്പന്നരായ ശാസ്ത്രജ്ഞരൊക്കെ പറഞ്ഞു, അങ്ങനെ ഒരു ഗതികേട് കേരളത്തിന് വരില്ല, 44 പുഴകളുള്ള കേരളത്തിൽ കുപ്പിവെള്ളം കുടിക്കേണ്ട ഗതികേട് ഒരിക്കലും വരില്ല എന്ന് അവർ വാദിച്ചു. ഇപ്പൊ നമ്മൾ കുപ്പിവെള്ളം കുടിക്കണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഉണർന്നാൽ മതി. അപ്പൊ ഇനി വരുന്ന തലമുറ എങ്ങനെയോ നശിച്ചു പോട്ടെ, ഇപ്പൊ ഉള്ളത് വരെ അടിച്ചു പൊളിച്ച് ജീവിക്കാം. ഇപ്പൊ വെറുതെ അടുത്ത തലമുറ എന്ന് പറയുന്നത് ഏത് വിധത്തിൽ നീതിബോധമുള്ളതാകും? പ്രകൃതിയിൽ ഇത് വേണം, ഇത് വേണ്ട, ഇതിങ്ങനെ തന്നെ ഉണ്ടാകണം എന്ന് നിർബന്ധിക്കാനോ നിയന്ത്രിക്കാനോ ഒരിക്കലും സാധ്യമല്ല എന്നുള്ളത് ഓരോ തവണയും പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോ നമുക്ക് പ്രകൃതി പഠിപ്പിക്കുന്നുണ്ട്. ആ സമയം ആ 10 ദിവസം മാത്രം നമ്മൾ വലിയ പുണ്യവാളന്മാരെ പോലെ നമ്മൾ പ്രസംഗിക്കുന്നുണ്ട്. അത് വിട്ട വീണ്ടും നമ്മൾ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നത് പോലുള്ള പ്രവൃത്തി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അടുത്ത പ്രധാനപ്പെട്ട വിഷയം ഭാരതപ്പുഴ. ഭാരതത്തിന്റെ പേരിലുള്ള ഏക പുഴയാണ് ഭാരതപ്പുഴ. അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബ്രാഞ്ച് റിവറുകൾ, കൈവരി പുഴകൾ, ട്രിബ്യൂട്ടറി റിവേഴ്സ് ഉള്ള പുഴകളിൽ ഒന്നാണ് ഭാരതപ്പുഴ. ഒന്നല്ല രണ്ടല്ല, 100-ൽ കൂടുതൽ ചെറുതും വലുതുമായ പുഴകൾ ചേർന്നതാണ് ഭാരതപ്പുഴ. പശ്ചിമഘട്ട പർവ്വതനിരകളുടെ പാലക്കാട് ചുരത്തിന്റെ തെക്ക് മതിൽ ചുമറായ ആനമലൈസ് എന്നുള്ള സ്ട്രെച്ച്, പഴനിക്കടുത്തും വാൽപ്പാറയ്ക്കടുത്തുള്ള ആ പാലാറ് എന്നുള്ള അവിടെയാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. ഇതൊരു അന്തർ സംസ്ഥാന നദിയാണ്. പെരിയാറിനേക്കാളും നീളം കൂടിയതാണ്. പക്ഷെ കേരളത്തിനുള്ളിൽ 250 കിലോമീറ്ററേ ഉള്ളൂ. തമിഴ്നാടിനുള്ളിലും ചേറ്റിയാൽ 250 കിലോമീറ്ററിൽ കൂടും. പെരിയാർ 245 ഉള്ളൂ. അന്തർ സംസ്ഥാന നദിയായ ഭാരതപ്പുഴയുടെ ഒഴുക്ക് ടുവേഴ്സ് വെസ്റ്റേൺ സ്ലോപ്പ്, പൊള്ളാച്ചിയിൽ നിന്നും കോയമ്പത്തൂർ പോകുമ്പോൾ കിണത്തുക്കടവ് പറഞ്ഞൊരു സ്ഥലത്ത് 1100 ഏക്കറിൽ ഒരു വലിയ കുളമുണ്ട്, ഏരി, കോതവാടി ഏരി എന്നാണ് അതിന്റെ പേര്. ആ കോതവാടി കുളം കവിഞ്ഞൊഴുകിയാൽ രൂപപ്പെടുന്നതാണ് കോറയാർ. കോറയാർ എന്നുള്ള പുഴയെക്കുറിച്ച് അറിയണം ഓരോ കേരളീയനും. കാരണം ഇപ്പോഴും കേരളം ചർച്ച ചെയ്യുന്ന ബ്രൂവറി മേനോമ്പാറയിലുള്ള മേനോമ്പാറ കോപ്പറേറ്റീവ് ഷുഗേഴ്സിന് ജവാൻ മദ്യം ഉണ്ടാക്കാൻ എവിടെ നിന്ന് വെള്ളം എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോഴും ഭൂഗർഭജലം എടുക്കാൻ പോകുന്നില്ല, മലമ്പുഴ വെള്ളം കോറയാർ വെള്ളമാണ് പറയും. കോറയാർ എവിടെ നിന്ന് വരുന്നു? എന്താണ് കോറയാർ? കോറയാർ ഭാരതപ്പുഴയുടെ പ്രധാന കൈവരിപ്പുഴയാണ്. രണ്ടെണ്ണം, ഒന്ന് ചിറ്റൂർ പുഴയും കോറയാർ പുഴയും. ചിറ്റൂർ പുഴയിൽ 7.25 TMC വെള്ളമാണ് അവകാശപ്പെട്ടത് എന്ന് കപടമായിട്ട് പറഞ്ഞ് കള്ളക്കളി കളിച്ച് ജലക്കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്നു. 7.25 TMC അല്ല നമുക്ക് അവകാശപ്പെട്ടത്, 14 TMC ആണ് നമുക്ക് അവകാശപ്പെട്ടത്. കൃത്യമായി പറയുകയാണെങ്കിൽ ലോക ജല നിയമങ്ങൾ അനുസരിച്ച് ചരിത്രപരമായ ഒരു ജഡ്ജ്മെന്റ് ആണ് 2018 ഫെബ്രുവരി മാസം 16-ാം തീയതി നമ്മുടെ സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. നമുക്കറിയാം, 30 വർഷത്തിൽ കൂടുതൽ കർണാടകയും തമിഴ്നാടും തമ്മിൽ തല്ലിക്കൊണ്ടിരുന്നു. തമിഴനും കന്നഡികനും തമ്മിൽ തല്ലിയും ബസ് കത്തിക്കലും, കാരണം കാവേരി പ്രശ്നം. അത് തീരാൻ വേണ്ടി ഒരു കേസ് സുപ്രീം കോടതിയിൽ തമിഴ്നാട് സർക്കാർ കൊടുത്തിരുന്നു. ശരിക്കും ആ കേസ് കൊടുത്തത് തമിഴ്നാട് സംസ്ഥാന സർക്കാർ ആയിരുന്നില്ല. MG രാമചന്ദ്രൻ എന്നുള്ള തമിഴ്നാട് മുഖ്യമന്ത്രി തമിഴ്നാട് ഭരിക്കുമ്പോൾ കാവേരി നല കർഷക സംഘം, വ്യവസായികൾ സംഘം, അവരാണ് തമിഴ്നാട് സംസ്ഥാന സർക്കാരിനെയും കർണാടക സംസ്ഥാന സർക്കാരിനെയും അക്വിസ്റ്റുകളാക്കി കേസ് ഫയൽ ചെയ്തു. അപ്പൊ തമിഴ്നാട് മുഖ്യമന്ത്രി MGR പറഞ്ഞു, ഞങ്ങളുടെ കർഷകർ പറയുന്നത് ശരിയാണ്, ഞങ്ങളുടെ സംസ്ഥാന സർക്കാർ ഈ കേസ് ഏറ്റു നടത്തുന്നു എന്ന് കേസ് നടത്തി. 35 വർഷത്തിൽ കൂടുതൽ നടന്ന കേസിന്റെ വിധിയാണ് 2018 ഫെബ്രുവരി മാസം 16-ാം തീയതി പുറപ്പെടുവിച്ച ലോകപ്രസിദ്ധമായ കാവേരി ജഡ്ജ്മെന്റ്. അത് നമ്മൾ വായിക്കണം. 2400 പേജുള്ള ആ ജഡ്ജ്മെന്റ് മുഴുവനും വായിച്ചില്ലെങ്കിലും ഒരു 70 പേജ് നമുക്കുള്ളതാണ്. കാരണം കാവേരി വെള്ളത്തിൽ പങ്കാളികൾ എന്ന് പറയുന്നത് 4 സംസ്ഥാനങ്ങളാണ്: കർണാടക, തമിഴ്നാട്, നമ്മുടെ കേരളം. കേരളത്തിനും കാവേരിയിൽ പങ്കുണ്ട്. പുതുശ്ശേരി എന്ന് പറയുന്ന പോണ്ടിച്ചേരി. അതിൽ വീതിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ്? കാവേരിയിൽ മുൻപിന്നായാലും ഒരു 720 TMC വെള്ളമാണ് മൊത്തമുള്ളത്. അതിൽ 430 TMC തമിഴ്നാടിനും 196 TMC കർണാടകത്തിനും 7 TMC Puducherry എന്ന് പറയുന്ന പോണ്ടിച്ചേരിക്കും 30 TMC വെള്ളം നമ്മുടെ കേരളത്തിനും അവകാശപ്പെട്ടതാണ്. പക്ഷെ കഴിഞ്ഞ കാലം അത്രയും നമുക്ക് അവകാശപ്പെട്ട കാവേരി വെള്ളത്തിൽ 30 TMC വെള്ളം ഇതുവരെ ഒരു പൊട്ടുവെള്ളം പോലും നമ്മൾ വാങ്ങിക്കാറില്ല. അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഈ കാവേരി ജഡ്ജ്മെന്റിൽ തമിഴ്നാട്, കേരളം, കർണാടകം, പുതുശ്ശേരി എന്ന് പാണ്ടിച്ചേരി നാലല്ലാതെ വേറൊരു പങ്കാളിക്ക് 14 TMC supreme കോടതി കൊടുത്തിട്ടുണ്ട്. 1950 ലോക ജല നിയമങ്ങളുടെ അനുസരിച്ച് ഹെൽസിൻസ്കി റൂൾ ഉൾപ്പെടെയുള്ള നിയമങ്ങൾ അനുസരിച്ചാണ് ഈ ജഡ്ജ്മെന്റ് വന്നത്. അതിൽ ഈ 4 പങ്കാളികളല്ലാതെ വേറൊരാൾക്ക് 14 TMC കൊടുത്തിട്ടുണ്ട്. ആരായിരിക്കും ആ വ്യക്തി?
കാവേരി എന്നുള്ള പുഴയാണ്. കാവേരി എന്നുള്ള പുഴയിൽ സ്വാഭാവിക പുഴയൊഴുക്കുണ്ടാകണം. പക്ഷിമൃഗാദികൾ തൊട്ട് അവ ജീവിക്കണം. ഈ പുഴ കടലിൽ സ്വാഭാവികമായി കലക്കണം. അപ്പൊ 14 TMC വെള്ളം ഇതിൽ ഒഴുകിക്കൊണ്ടിരിക്കണം. മഴ പെയ്താൽ മഴവെള്ളം പോകാനുള്ളത് മാത്രമല്ല പുഴ, സ്വാഭാവിക പുഴയൊഴുക്ക് വേനലിലും ഉണ്ടാകണം. അതിന് കാവേരി എന്നുള്ള പുഴയ്ക്ക് 14 TMC കൊടുക്കണം. നിൽക്കട്ടെ. അതേപോലെ പറമ്പിക്കുളം ആളിയാർ കരാർ, ഇവിടെയാണ് ഇവിടുത്തെ ജലക്കൊള്ളയുടെ വ്യാപ്തി എത്ര വലുത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 30 TMC തമിഴ്നാടിന്, പറമ്പിക്കുളം ആളിയാർ പദ്ധതി അനുസരിച്ച് മൊത്തം 50 TMC ആണ്. അതിൽ 30 TMC തമിഴ്നാടിനും 12.75 TMC Tamil Nadu ഷോളയാറിൽ നിന്നും കേരള ഷോളയാർ വഴി അതിരപ്പള്ളി വഴി ചാലക്കുടി പുഴയിലേക്കും 7.25 TMC Chittur പുഴ വഴിക്ക് നമ്മുടെ കേരളത്തിലേക്കുമാണ്. അങ്ങനെയാണ് 50 TMC. 30 TMC Tamil Nadu, 12.75 TMC Chalakudy പുഴ, 7.25 TMC Chittur പുഴ. 50 TMC റൗണ്ടായാൽ ഭാരതപ്പുഴ എന്നുള്ള പുഴയ്ക്ക് എവിടെ വെള്ളം? എവിടെ വെള്ളം? കാരണം ഒരു 30 വർഷം മുമ്പ് പുഴവെള്ളം പറഞ്ഞാൽ കൃഷിക്കാണ്. ഇപ്പോ കൃഷിക്ക് മാത്രമല്ല.